സൗത്ത് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും താരമൂല്യമുള്ള നടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ മമിത ബൈജു. തുടർച്ചയായി സൂപ്പർ സ്റ്റാർ ചിത്രങ്ങൾ. തമിഴ്, തെലുങ്ക് ഇൻഡസ്ട്രിയിൽ മമിതയ്ക്ക് പ്രത്യേകം ആരാധകരും ഉണ്ടായിക്കഴിഞ്ഞു. ഇപ്പോൾ ജനനായകന്റെ ട്രെയിലർ വന്നതോടെ മമിതയുടെ കരിയർ ഗ്രാഫ് വീണ്ടും ഉയരത്തിലേക്ക് കുതിക്കുകയാണ്. ജനനായകനിൽ വിജയുടെ മകളായിട്ടാണ് മമിത എത്തുന്നത് എന്ന് വ്യക്തം. മമിതയുടെയും വിജയിയുടെയും ക്യൂട്ട് കോമ്പിനേഷൻ രംഗങ്ങൾ എല്ലാം സോഷ്യൽ മീഡിയയിൽ ആരാധകർ ആഘോഷിക്കുകയാണ്. വിജയുടെ മകൾ റോളിനു ശേഷം ഇനി മമിത നായികയാകാൻ പോകുന്നത് സൂര്യയുടേതാണ്. അതിനുശേഷം ധനുഷ്, അതിനൊപ്പം മലയാളത്തിൽ നിവിൻ പോളി. തമിഴിലും മലയാളത്തിലുമെല്ലാം വിണ്ണിൽ കൊടി പാറിക്കുകയാണ് മമിത. ഒരു മലയാള കളർ പടം എന്ന ഷോർട്ട് ഫിലിമിലൂടെയാണ് മമിത ബൈജു കരിയർ ആരംഭിക്കുന്നത്. ആദ്യ ഷോർട്ട് ഫിലിമിലൂടെ തന്നെ നടിക്ക് അത്യാവശ്യം ശ്രദ്ധ ലഭിച്ചിരുന്നു. സർവോപരി പാലക്കാരൻ എന്ന ചിത്രത്തിലൂടെ ഫീച്ചർ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് കാലെടുത്തു വെച്ചു. Honey Bee 2, Celebration, Dagini, Krishnam, Varunthan, School Diary, An International Local Story, Vikrithi, Kilometres and Kilometres പോലുള്ള സിനിമകളിലൊക്കെ മമിത കുഞ്ഞു വേഷങ്ങൾ ചെയ്തുകൊണ്ട് എത്തിയിട്ടുണ്ട്. സിനിമയിൽ മമിത ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത് തരുൺ മൂർത്തി സംവിധാനം ചെയ്ത ഓപ്പറേഷൻ ജാവ എന്ന സിനിമയ്ക്ക് ശേഷമാണ്. അതിനു തൊട്ടു പിന്നാലെ കൊഖോ എന്ന രജിഷ വിജയൻ ചിത്രത്തിൽ ശക്തമായ ഒരു റോൾ ലഭിച്ചു. അതിനൊപ്പം തന്നെയായിരുന്നു സൂപ്പർ ശരണ്യയുടെ വരവും. സൂപ്പർ ശരണ്യയിലെ സോന എന്ന കഥാപാത്രത്തിന് ശേഷം മമിത കുറച്ചുകൂടി പ്രേക്ഷക പ്രിയങ്കരിയായി. പ്രണയവിലാസവും രാമചന്ദ്രൻ ബോസ്കോയുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രേമലു സംഭവിക്കുന്നത്. പ്രേമലുവിന് ശേഷം മമിതയുടെ കരിയർ ഗ്രാഫ് കുത്തനെ ഉയരുകയായിരുന്നു. എസ്.എൻ. രാജമൗലി പോലും പ്രശംസിക്കുന്ന തരത്തിലേക്കായിരുന്നു ആ വളർച്ച. പിന്നാലെ റിബൽ, ഡ്യൂഡ് പോലുള്ള സിനിമകളിലൂടെ തമിഴകത്ത് കാലുറപ്പിച്ചു. അടുത്ത് വിജയുടെ ജനനായകൻ. ധനുഷിന്റെ D54 എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് മമിത പൂർത്തിയാക്കി. സൂര്യ 46-ലും മമിതയാണ് നായിക. ഇൻട്രുവാനം എന്ന ചിത്രത്തിൽ വിഷ്ണു വിശാലിന്റെ നായികയാകുന്നു. തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇങ്ങ് മലയാളത്തിലും അവസരങ്ങൾ കുറവല്ല. പ്രേമലുവിന് ശേഷം ഭാവന സ്റ്റുഡിയോസ് നിർമ്മിക്കുന്ന ബത്ലേഹം കുടുംബ യൂണിറ്റ് എന്ന ചിത്രത്തിൽ നിവിൻ പോളിയുടെ നായികയായിട്ടാണ് മമിത ബൈജു എത്തുന്നത്. താരമൂല്യം കൂടുന്നതിനനുസരിച്ച് പ്രതിഫലവും കൂടുമല്ലോ. 15 കോടിയാണ് മമിത ഒരു സിനിമയ്ക്ക് വേണ്ടി വാങ്ങുന്നത് എന്ന് ഗോസിപ്പ് നേരത്തെ വന്നിരുന്നു. എന്നാൽ നടി അത് പാടെ തള്ളിക്കളഞ്ഞു. 50 ലക്ഷം മുതൽ 2 കോടി വരെയാണ് ഇപ്പോൾ മമിതയുടെ പ്രതിഫലം. ജനനായകൻ എന്ന ചിത്രത്തിന് വേണ്ടി മമിത 1 കോടിയാണ് വാങ്ങിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. പ്രതിഫലം അത്യാവശ്യമാണെങ്കിലും അതിനേക്കാൾ കഥാപാത്രത്തിനും സിനിമയ്ക്കുമാണ് താൻ മുൻതൂക്കം നൽകുന്നതെന്ന് മമിത ബൈജു പറഞ്ഞിട്ടുണ്ട്.